أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل إن كانت لكم الدار الآخرة عند الله خالصة من دون الناس فتمنوا الموت إن كنتم صادقين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആയത്തിൻ്റെ വിശദീകരണമാണ് തുടരുന്നത്. ആയത്തിൻ്റെ അർത്ഥം പറയുക, മറ്റു മനുഷ്യർക്കില്ലാതെ അള്ളാഹുവിൻ്റെ സന്നിധിയിൽ നിങ്ങൾക്ക് മാത്രമാണ് പരലോക വിജയമെങ്കിൽ നിങ്ങൾ മരണത്തെ ആഗ്രഹിക്കുക, നിങ്ങൾ സത്യവാദികളാണെങ്കിൽ. ഇതിൽ ഫതമന്നൗൽ മൗത്ത, നിങ്ങൾ മരണത്തെ ആഗ്രഹിക്കുക എന്നതിൻ്റെ രണ്ടർത്ഥങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തെ അർത്ഥം മുബാഹലക്ക് തയ്യാറാവുക. നിങ്ങൾ സത്യവാന്മാരാണെങ്കിൽ മുസ്ലിങ്ങൾക്കെതിരായി പ്രാർത്ഥനയിലൂടെ നിങ്ങൾ അവരെ ഏറ്റുമുട്ടുക. ആരാണോ കളവ് പറയുന്നത് അവരെ നീ നശിപ്പിക്കണമേ എന്ന് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് സയ്യിദന ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു തുടർന്ന് പറയുന്നു, ഈ ഫത്തമന്നവൽ മൗത്ത എന്നതിൽ അള്ളാഹു മൗത്ത എന്ന് മാത്രമേ ഇവിടെ പ്രയോഗിച്ചിട്ടുള്ളൂ, മൗത്തക്കും എന്ന് പറഞ്ഞില്ല. എന്തുകൊണ്ടെന്നാൽ മുബാഹലയുടെ നിബന്ധന എന്നത് ഇരു കക്ഷികളും കള്ളം പറയുന്നവർക്ക്, കള്ളവാദികൾക്ക് ശിക്ഷയുണ്ടാകാൻ പ്രാർത്ഥിക്കേണ്ടതാണ്. അത് ഇന്ന കക്ഷി എന്ന് പ്രത്യേകം പറഞ്ഞിട്ടില്ല. മുബാഹലയുടെ നിബന്ധനയായി അള്ളാഹു വിശുദ്ധ ഖുർആനിൽ സൂറ ആൽ ഇമ്രാനിലെ അറുപത്തിരണ്ടാമത്തെ ആയത്തിൽ ഇപ്രകാരം പറയുന്നു, ഫലനജ്അൽ ലഅനത്തല്ലാഹി അലൽ കാദിബീൻ. മുബാഹല ചെയ്യുന്നവർ പറയേണ്ടത് ഞങ്ങളിൽ കള്ളവാദികളുടെ മേൽ അള്ളാഹു ശാപം ചൊരിയട്ടെ എന്നാണ്. ചുരുക്കത്തിൽ ഫത്തമന്നഉൽ മൗത്ത എന്നതിൻ്റെ അർത്ഥം, അഥവാ യഹൂദികൾ സത്യവാന്മാരാണെങ്കിൽ പരലോകത്തെ അനുഗ്രഹങ്ങൾക്ക് അവർ തന്നെയാണ് അർഹരെങ്കിൽ ഈ കാര്യം സ്പഷ്ടമാക്കുന്നതിനായി മുസ്ലിങ്ങൾക്കെതിരായി ദുആ ചെയ്യട്ടെ. ദൈവമേ, ഞങ്ങളിൽ ആരാണോ കളവ് പറയുന്നത്, ആരാണോ നിൻ്റെ കോപത്തിന് പാത്രമായിട്ടുള്ളത്, അവരെ നീ നശിപ്പിച്ചു കളയണമേ എന്ന് പ്രാർത്ഥിക്കുക. അപ്പോൾ ആരുടെ കൂടെയാണ് അള്ളാഹു എന്ന് ലോകത്തിന് മനസ്സിലാവുന്നതാണ്. ഫത്തമന്നഉൽ മൗത്ത എന്നതിൻ്റെ മറ്റൊരർത്ഥം, നിങ്ങൾ തന്നെയാണ് മോക്ഷാർഹർ എന്നുള്ള നിങ്ങളുടെ വാദം സത്യമാണെങ്കിൽ നിങ്ങളിൽ ഓരോരുത്തരും പരിശുദ്ധിയുടെ ഉന്നത നിലവാരത്തിലാണെന്ന് മനസ്സിലാക്കാം. ഇത്തരം അവസ്ഥയിൽ അള്ളാഹുവിൻ്റെ തൃപ്തിക്കു വേണ്ടി നിങ്ങൾ നിങ്ങളുടെ അധമമായ ഈ ലൗകിക ജീവിതം വെടിഞ്ഞ് അള്ളാഹുവിൻ്റെ സാമീപ്യം കരസ്ഥമാക്കാതെ ലൗകികതയെ സ്നേഹിക്കുന്നത് എന്തിനാണ്? നിങ്ങൾ എല്ലാവിധത്തിലും ജീവൻ കൊണ്ടും സമ്പത്ത് കൊണ്ടും ത്യാഗം സമർപ്പിച്ചുകൊണ്ട് അള്ളാഹുവിന് വേണ്ടി ഏതുവിധ ബുദ്ധിമുട്ടുകളും സഹിക്കാൻ തയ്യാറാവുക. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ വാദം സത്യമാണെന്ന് മനസ്സിലാക്കാം. തുടർന്ന് അള്ളാഹു പറയുന്നു, വലൻ യതമന്നഹു അബദം ബിമാ ഖദ്ദമത്ത് ഐദീഹിം. അവർ ഒരിക്കലും അത്തരത്തിൽ മരണം വരിക്കാൻ ആഗ്രഹിക്കുകയില്ല. കാരണം അവർ സുഖലോലുപരായി ഈ ലോകത്ത് ജീവിക്കുന്നവരാണ്. അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി സേവനം ചെയ്യുന്നതിൽ അവർ അലസരാണ്. ആത്മാർത്ഥതയുടെയും കൂറിൻ്റെയും ആത്മാവ് അവരിൽ ഇല്ല. ലൗകിക ജീവിതത്തോടുള്ള സ്നേഹം അവരുടെ രക്തത്തിലൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്നു. ഇതെല്ലാം മരണാനന്തര ജീവിതത്തിൽ അവർക്ക് ശരിയായ വിശ്വാസമില്ല എന്നതിൻ്റെ തെളിവാണ്. ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹു ഇവിടെ സാന്ദർഭികമായി ഒരു ചോദ്യവും അതിന് അതിനുള്ള ഉത്തരവും നൽകിയിരിക്കുന്നു. അതായത് വിശുദ്ധ ഖുർആനിൽ പറയുന്നു, യഹൂദികൾ ഇങ്ങനെ പറയുന്നു, ലൻ തമസ്സന നാറു ഇല്ലാ അയ്യാമം മഅദൂദ. അതായത് നരകത്തിൽ ഞങ്ങളെ ഏതാനും ദിവസം മാത്രമേ ഇടുകയുള്ളൂ, പ്രവേശിപ്പിക്കുകയുള്ളൂ. മറുവശത്ത് യഹൂദികൾ തന്നെ സ്വർഗം ഞങ്ങൾക്ക് മാത്രമാണ് എന്നും അവർ പറയുന്നു. ഇവ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. ഒരേ സമയം തന്നെ ഈ രണ്ട് കാര്യങ്ങൾ അവർ പറയുന്നതെങ്ങനെ? മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു തആല അൻഹു അതിൻ്റെ മറുപടിയായി പറയുന്നു, ഇവിടെ യഥാർത്ഥത്തിൽ ഒരു കാര്യം മനസ്സിലാക്കേണ്ടതാണ്. യഹൂദികളിൽ തന്നെ രണ്ട് വിഭാഗങ്ങളുണ്ട്, രണ്ട് കക്ഷികളുണ്ട്. ഈ രണ്ട് വിഭാഗങ്ങളുടെയും വ്യത്യസ്ത ആദർശങ്ങളുമാണ്. അതിൽ ഒരു വിഭാഗം പറയുന്നത്, ഞങ്ങൾ ഏതാനും ദിവസം മാത്രമേ നരകത്തിൽ കഴിയുകയുള്ളൂ, പിന്നീട് പുറത്തു വരികയും ചെയ്യുന്നതാണ്. മറ്റൊരു വിഭാഗം പറയുന്നത്, ഞങ്ങൾ ഒരിക്കലും നരകത്തിൽ പോവുകയേയില്ല. അപ്പോൾ ഇവിടെ ഇപ്പോൾ വിവരിച്ചു കൊണ്ടിരിക്കുന്ന ആയത്തിൽ അള്ളാഹു പറയുന്നത് മോക്ഷം എന്നത് ബനി ഇസ്രായേൽക്കു മാത്രമുള്ളതാണ് എന്നും നുബുവത്ത് മറ്റൊരു സമുദായത്തിനും ലഭിക്കുകയില്ല എന്നും പറയുന്ന രണ്ടാമത്തെ കൂട്ടരെ കുറിച്ചാണ്.
ഈ വിഭാഗത്തെക്കുറിച്ച് യഹൂദരുടെ ഗ്രന്ഥമായ താൽമുദിൽ ഇപ്രകാരം എഴുതിയിട്ടുള്ളതായി എൻസൈക്ലോപീഡിയയിൽ നമുക്ക് കാണാം. അതിൽ പറയുന്നു, പാപിയായ ഒരു യഹൂദനെ നരകത്തിൻ്റെ കവാടം വരെ മാത്രമേ കൊണ്ടുപോവുകയുള്ളൂ. ഇവിടെ വച്ച് അയാൾ തൗബ ചെയ്യും, അതായത് പശ്ചാത്തപിക്കും. അപ്പോൾ അയാളെ ശിക്ഷ നൽകാതെ തന്നെ തിരിച്ചു കൊണ്ടുവരികയും പിന്നീട് സ്വർഗത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യുന്നതാണ്, സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നതാണ്. ഇതിൻ്റെ തുടർന്നുള്ള ഭാഗം ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സുകളിൽ കേൾക്കാവുന്നതാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വ ആലി മുഹമ്മദ് വ ബാരിക് വസല്ലിം ഇന്നക ഹമീദും മജീദ്.